അടൂർ ജംഗ്ഷനിൽ സുവിശേഷം പറയാനെത്തിയ വൃദ്ധനെ കൂട്ടം ചേർന്ന് മർദ്ദിക്കാൻ ശ്രമം. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അടൂർ ജംഗ്ഷന് സമീപം ഒറ്റയ്ക്ക് നിന്ന് സുവിശേഷം പറഞ്ഞിരുന്ന ജോയ് എന്ന വ്യക്തിയെയാണ് മർദ്ദിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന മൈക്കും ബോക്സുമൊക്കെ വലിച്ചെറിയാൻ ശ്രമിച്ചതായി നാട്ടുകാർ ആരോപിച്ചു. ദൃശ്യങ്ങൾ കാണാം.
അനുഭവം പറഞ്ഞെങ്കിൽ അത് താൻ എവിടെയെങ്കിലും പോയി തന്റെ വിശ്വാസം അനുസരിച്ച്
നിങ്ങൾക്ക്
എടേ അനു, നിങ്ങളുടെ വീട്ടിൽ മതി, അതെ നിങ്ങളുടെ സഭ,
അവിടെ ചെന്ന് വളഞ്ഞു കൂട്ടി പറഞ്ഞാൽ
അതൊന്നും പറയാം.
നിങ്ങളുടെ വീട്ടിൽ മതി, അതെ നിങ്ങളുടെ സഭ മതി, അത്രേ ഉള്ളൂ.
ഞങ്ങളുടെ സമൂഹത്തിൽ
നിങ്ങളുടെ സഭ മതി, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട.
നിങ്ങളുടെ സമൂഹം എന്ന് പറയുന്നത് നമ്മളെല്ലാം സമൂഹത്തിലുള്ള
നമ്മളെല്ലാം സമൂഹത്തിലുള്ള. അപ്പൊ ഈ വൃത്തികെട്ട കാര്യങ്ങൾ പറയും.
അത്രേ ഉള്ളൂ.
ഹിന്ദുക്കളാണ്ട് കോപ്പി ചെയ്തിട്ട് മറുപടി വെടി വെട്ടി മൊത്തം എണ്ണം തീർന്നെന്ന്
മദ്യപിക്കരുതെന്ന് പറഞ്ഞാൽ വൃത്തികേടാണ്.
ഞാൻ മദ്യപിക്കുന്ന ഞാനിപ്പോ ഒരെണ്ണം അടിക്കാൻ പോകും.
അറിയാം. ഞാൻ കുറെ നേരം കൊണ്ട് കേട്ടോണ്ടിരിക്കുവോ.
ഇന്നലെ അമ്മയെ വെട്ടിക്കൊന്ന ഒരു ചെറുക്കൻ മയക്കുമരുന്ന്.
അതൊന്നും ഞങ്ങൾക്കറിയണ്ട. അതൊക്കെ തന്റെ കാര്യം.
അമ്മയും മോനെ എല്ലാം വെട്ടിക്കൊന്നു.
അതൊക്കെ താൻ വീട്ടിൽ പോയിട്ട് പറയണോ?
ഇതൊക്കെ ഒരു സുവിശേഷകനെ പിടിച്ചടിക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കേസല്ല. നിങ്ങൾ അടിക്കും.
ഈ മയിലെല്ലാം ഇത് ഒറ്റ അടി അടിക്കാൻ
നേരെ സ്റ്റേഷനിൽ ചെന്ന് പരാതി പറ.
നല്ല കാര്യം.
ഞാൻ
അതുകൊണ്ട് ഇവിടെ ഹിന്ദു മുസ്ലിം, ഇവിടെ ഇന്ത്യ ഭരണ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനികളും എല്ലാം ഒരേപോലെ ഒരു ചോര ജീവിക്കുന്നവരാ.
നിങ്ങൾ ഇത്രയും നിൽക്കുക, ഒരു മതത്തെ ഒരു ജില്ലയിലും നിന്ദിക്കരുത്.
ഒന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ലല്ലോ.
കേരളം എന്ന് പറഞ്ഞാൽ എല്ലാം സംശയമാണ്.
ആ ഞാൻ നിങ്ങൾ കേൾക്കാത്ത കാര്യം
ഞാനിന്നുണ്ടെന്ന ഒരു മുസ്ലിമാന്റെ ചോറ.
ഞാനിവിടെ
സംസാരിക്കുന്ന ഈ മയിലെല്ലാം ഇത് ഈ മയിലെല്ലാം ഇത് ഈ മയിലെല്ലാം ഇത് ഈ മയിലെല്ലാം ഇത്
അമ്മച്ചി പറഞ്ഞാൽ വന്നാണ് കഴിക്കുന്നത്. എന്റെ അമ്മച്ചി എന്ത് രക്ഷപ്പെടുത്താം? അമ്മച്ചി ഇപ്പം
അയാൾ എന്ത് പ്രസംഗത്തിന്റെ പ്രസംഗം പറഞ്ഞു.
മറുപടി അമ്പലത്തിൽ പകരാണ്ട് ഹിന്ദുക്കൾ കുറ്റവാളികളാണ്. ഹിന്ദുക്കൾ കുറ്റവാളികളാണ്.
നമസ്കാരം. എൻ്റെ പേര് ഇവാഞ്ചലിസ്റ്റ് ജോയ് അടൂർ. ഞാൻ എല്ലാ ദിവസവും ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് മദ്യത്തിനും മയക്കുമരുന്നിനെതിരായി സുവിശേഷം എൻ്റെ പട്ടണത്തിൽ നടത്താറുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോഴിക്കോട് മുതൽ പാറശാല വരെ, വരെ ഞാൻ സുവിശേഷ പ്രസംഗമായിട്ട് പോകുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം, ഇന്നേ ദിവസം എൻ്റെ തൊട്ട് മുമ്പിലുള്ള ഞാൻ ജനിച്ചു വളർന്ന പട്ടണത്തിൽ സുവിശേഷം പ്രസംഗിക്കുകയും എൻ്റെ അനുഭവത്തോട് ചേർന്ന് ഒരു വാക്ക് പറഞ്ഞപ്പോൾ സുവിശേഷ വിരോധികൾ എന്നെ വളയാനിടയായി, ആക്രമിക്കാൻ വരാനിടയാക്കി. അതുകൊണ്ട് ദൈവം അവരോട് ചോദിക്കട്ടെ, എനിക്ക് പ്രതികാരമില്ല, പ്രതികാരം നമ്മുടെ ദൈവമാണ്. അവരെയും ദൈവം വിടുവിക്കട്ടെ, ദൈവം അറിയിക്കട്ടെ, അറിയട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാണ്. ഗ്രഹാം സ്റ്റെയിൻ സുവിശേഷത്തിന് വേണ്ടി മരിച്ചെങ്കിൽ എനിക്കും ഇതിനു വേണ്ടി മരിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും. എന്നെ വളർത്തി എന്നെ വലുതാക്കിയ ദൈവം സ്വർഗത്തിലെ ദൈവത്തിന് വേണ്ടി ഇനിയും പ്രസംഗിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.